العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد. شهر الصيام لقد علوت مكرما وغدوت من بين الشهور معظما. يا صائمي رمضان هذا شهركم فيه أباحكم المهيمن مغنما. يا فوز من فيه أطاع إلهه متقربا متجنبا ما حرما. فالويل كل الويل للعاصي الذي في شهره أكل الحرام وأجرما. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജുമുഅ നിസ്കാരവും മറ്റു പ്രാർത്ഥനകളും ഖുർആൻ പാരായണമൊക്കെ നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് മൂന്ന് ദിവസം കൂടി പിന്നിട്ടാൽ നമ്മളൊക്കെ ശ്രേഷ്ഠമായ അനുഗ്രഹീതമായ എല്ലാ പുണ്യങ്ങളുടെ അവസരമായ വിശുദ്ധമായ റമദാനിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് അത്യധികം ആഹ്ലാദത്തിന്റെയും സന്തോഷത്തിന്റെയും അവന്റെ ഈമാൻ വർദ്ധിപ്പിക്കാൻ പറ്റിയതുമായ സമയമാണ്. അതേസമയത്ത് വിശ്വാസ വൈകല്യങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസ ദൗർബല്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങേയറ്റം എടങ്ങേറിന്റെയും മാസമാണ് വിശുദ്ധമായ റമദാൻ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇക്കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, മാ അതാ അലൽ മുഅ്മിനീന ശഹ്റുൻ ഖൈറുൽ ലഹും മിൻ റമളാൻ വമാ അതാ അലൽ മുനാഫിഖീന ശഹ്റുൻ ശർറുൽ ലഹും മിൻ റമളാൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും ഗുണകരമായ ഉത്തമമായ ഒരു മാസം റമളാനല്ലാതെ വേറെ ഇല്ല. അതേസമയത്ത് വിശുദ്ധമായ റമളാൻ കപട വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, മുനാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും ശർറായ മാസവുമാണ്. നമുക്കറിയാം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നന്മകൾ വാരിക്കൂട്ടാനുള്ള വ്രതാനുഷ്ഠാനത്തിന്റെ, ഖുർആൻ പാരായണത്തിന്റെ, ദാനധർമ്മങ്ങളുടെ, തറാവീഹ് നിസ്കാരത്തിന്റെ, അതേപോലെ മറ്റ് ധാരാളം സുന്നത്ത് നിസ്കാരങ്ങളുടെ എന്ന് വേണ്ട സകലമാന പുണ്യങ്ങൾ ചെയ്യാനുള്ള അവസരം അവന് വരുമ്പോ അവനത് മുതലാക്കുകയാണ്.
അവനത് ഉപയോഗപ്പെടുത്തി അവന്റെ ജീവിതം എല്ലാ നിലക്കും ധന്യമാക്കാൻ വേണ്ടി അവൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ആയുസ് കുറഞ്ഞവരാ നമ്മൾ. അതേസമയത്ത് കഴിഞ്ഞുപോയ സമുദായങ്ങൾ ഒരുപാട് ആയുസ്, ദീർഘായുസ് അല്ലാഹു തആല കൊടുത്തവരാണ്. ആ സമുദായങ്ങളിലുള്ള സ്വാലിഹീങ്ങളായ ആളുകൾക്ക് ലഭിച്ചതിനേക്കാൾ പുണ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനുള്ള, ഖൈറുകൾ നേടിയെടുക്കാനുള്ള, പ്രതിഫലങ്ങൾ നേടിയെടുക്കാനുള്ള അവസരമാണ് വിശുദ്ധമായ റമദാനിലൂടെ അല്ലാഹു തആല നമുക്ക് തന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അവസരങ്ങളൊക്കെ ഉണ്ടാകുമ്പോ മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അതിയായ ആഹ്ലാദമാണ്. അതേസമയത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, മുനാഫിക്കിന് വലിയ പ്രയാസമാണ്. വിശ്വാസ വൈകല്യമുള്ള ആളുകൾ പടച്ചോനെ ഇനിയിപ്പോ ഒരു മാസക്കാലം എങ്ങനെയാണ് കഴിച്ചു കൂട്ടുക, എങ്ങനെയാ ഇനി ഒരു മാസം തീർന്നു കിട്ടുക, എങ്ങനെയാ നോമ്പ് നോൽക്കുക, ഈ ചൂട്, കഠിനമായ ചൂടൊക്കെയാണ്, എങ്ങനെയാ നോമ്പ് നോൽക്കുക, എങ്ങനെ തറാവീഹ്ക്ക് പോവാ, പോകാതെ നിന്നാൽ ആളുകളൊക്കെ എന്ത് വിചാരിക്കും, നോമ്പ് നോറ്റില്ലെങ്കിൽ ആരും അറിയില്ല, തറാവീക്കൊന്നും പങ്കെടുക്കാതിരുന്നാൽ, ജമാഅത്തിനൊക്കെ പങ്കെടുക്കാതിരുന്നാൽ എന്നെ മറ്റ് ശ്രദ്ധിക്കുന്ന ആളുകളുണ്ടാവും, എങ്ങനെ പടച്ചോനെ ഇനി ഒരു മാസം കഴിയുക എന്ന ബേജാറും ഒരു വെപ്രാളവും ഒരു ചിന്താഗതിയും ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മാ തഅൽ മുനാഫിഖീന ശഹ്റുൻ ശർറുൻ ലഹും മിൻ റമളാൻ. റമളാനിനേക്കാൾ ശർറായ മോശമായ ഒരു മാസം മുനാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് അല്ലാഹു റസൂൽ പറഞ്ഞു. ഇതുപോലുള്ള ഉദാഹരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അല്ലാഹു തആല ആദ്യം പറഞ്ഞ ഗണത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഞാൻ ദീർഘമായൊന്നും പറയുന്നില്ല. വിശുദ്ധമായ റമളാൻ എല്ലാ ഖൈറുകളും നമുക്ക് നേടിയെടുക്കാനുള്ള അവസരം നമ്മളിങ്ങനെ അള്ളാഹുവിനോട് രണ്ട് മാസക്കാലമായി നമ്മൾ അള്ളാഹിനോട് തേടാൻ, ഓ ബല്ലിഗ്നാ റമളാൻ, അള്ളാഹുവേ വിശുദ്ധമായ റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ. എന്തിനാണ് എത്തിക്കാൻ വേണ്ടി വരുന്നത്? ഈ പറഞ്ഞ ഖൈറുകളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. വിശുദ്ധമായ റമളാനിൽ സന്നിഹിതരാകുകയും ഖൈറുകളൊക്കെ ചെയ്യുകയും ചെയ്താൽ അതിനുള്ള പ്രതിഫലങ്ങൾ എത്രയോ ഇരട്ടിപ്പിക്കപ്പെടുകയാണ്. കണക്കില്ലാത്ത ഇരട്ടിയായി പ്രതിഫലങ്ങൾ അല്ലാഹു തആല നൽകുന്നു. ഒരു ഫർദിന് എഴുപത് ഫർദിന്റെ കൂലിയാണെന്നൊക്കെ ഹദീസിലുണ്ട്. അതിലും അല്ലാഹു തആല ഒരുപാട് കണക്കില്ലാതെ വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് മറ്റു ഹദീസുകളിൽ നമുക്ക് വായിക്കാം. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഫർദിന് എഴുപതിന്റെ കൂലി കിട്ടും, മേപ്പോട്ട് പോയാൽ അതിന് കണക്കില്ല. അതേസമയത്ത് സുന്നത്തായ ഒരു അമലിന്, ഒരു സുന്നത്ത് നിസ്കാരത്തിന്, ഒരു സുന്നത്തായ ദിക്റിന്, അതുപോലുള്ള സുന്നത്തായ എന്ത് കാര്യത്തിനും ഫർദിന്റെ കൂലി അല്ലാഹു തആല നൽകുകയാണ്. പിന്നെ എങ്ങനെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടപ്പെടുക? അത് നഷ്ടപ്പെടുക എന്നതൊരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റൂല.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറുകളും നേടാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധമായ റമദാനിലേക്ക് നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. നമ്മുടെ വീട്ടുകാരൊക്കെ വീടൊക്കെ വൃത്തിയാക്കി നനച്ചുളി എന്ന് പറയുന്ന സമ്പ്രദായം നേരത്തെ നടന്നു വരുന്ന വീടൊക്കെ റമദാനോടനുബന്ധിച്ച് എല്ലാം ക്ലീനാക്കി വൃത്തിയാക്കി റമദാൻ സ്വീകരിക്കാൻ വേണ്ടി ഇബാദത്തിനോട് ഒരുങ്ങാൻ വേണ്ടി എല്ലാം ക്ലിയറാക്കി കാത്തിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം പണ്ടുകാലം മുതൽക്കേ നമ്മുടെയൊക്കെ സഹോദരിമാർ ഉമ്മമാർ വീടുകളിലൊക്കെ ഒരുങ്ങാറുണ്ട്. അതേപോലെ ആ ഒരുക്കം പോരാ നമുക്ക് നമുക്ക് മാനസികമായി വിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ, റമദാനിലേക്ക് അങ്ങ് പ്രവേശിക്കാനുള്ള മാനസികമായ ഒരു ഒരുക്കം നമുക്ക് വേണം. നമ്മുടെ മനസ്സും ഹൃദയമൊക്കെ ശുദ്ധിയായി നല്ലൊരു ശുദ്ധമായ നിലയ്ക്ക് വിശുദ്ധമായ റമദാനിലേക്ക് നമുക്ക് കടക്കണം. നമ്മുടെ പിണങ്ങി നിൽക്കുന്നവരോടൊക്കെ പിണക്കം തീർത്ത് നല്ല ചിന്താഗതിയോടുകൂടി നല്ല വിശ്വാസത്തോടുകൂടി വിശുദ്ധമായ റമദാനിന്, ആ റമദാൻ കടന്നു വരുമ്പോ അതിൽ സന്തോഷിച്ചാൽ തന്നെ ഉള്ള ഗുണം എത്രയാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഫരിഹ ബിദുഖൂലി റമദാൻ ഹറമല്ലാഹു ജസദഹു അലന്നാർ. വിശുദ്ധമായ റമദാനിന്റെ വരവ് കൊണ്ട്, റമദാൻ പ്രവേശിക്കൽ കൊണ്ട് ഒരാൾ ആഹ്ലാദിച്ചാൽ, സന്തോഷിച്ചാൽ, മാനസികമായ ആഹ്ലാദവും സന്തോഷവും അവനുണ്ടായാൽ ഹറമല്ലാഹു ജസദഹു അനിന്നാർ, നരകത്തെ തൊട്ട് അവന്റെ ശരീരത്തെ അല്ലാഹു തആല ഹറാമാക്കും, നിഷിദ്ധമാക്കും. എത്ര അതിന്റെ ഫള്. അതുകൊണ്ട് നമുക്ക് അതിന് സാധ്യമാകണം. ബഹുമാനപ്പെട്ട സഹാബി വര്യനായ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ സുംത ഫൽയസും സംഉക വബസറുക വലിസാനുക അനിൽ കദിബി വൽ മആസിം. നീ നോമ്പെടുക്കുമ്പോ നീ അന്നപാനീയങ്ങളെ തൊട്ട് മാത്രം നോമ്പെടുത്താൽ പോരാ. നീ നോമ്പെടുക്കുമ്പോൾ നിന്റെ കൂടെ നിന്റെ കാതും നിന്റെ കണ്ണും നിന്റെ നാവും നിന്റെ അവയവങ്ങളൊക്കെയും നിന്റെ കൂടെ നോമ്പെടുക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, എങ്ങനെ? അനിൽ കദിബി വൽ മആസിം, കളവ് പറയുന്നതിനെ തൊട്ട് മറ്റ് തെറ്റായ കുറ്റകരമായ കാര്യങ്ങൾ ഉച്ചരിക്കുന്നതിനെ തൊട്ട് നിന്റെ നാവുകൾ നോമ്പെടുക്കേണ്ടതുണ്ട്, ജാഗ്രത പാലിക്കേണ്ടതുണ്ട്, നിയന്ത്രണം വരുത്തേണ്ടതുണ്ട്. ഹറാമ് കാണുന്നതിനെ തൊട്ട്, ബോധപൂർവം ഹറാമ് കേൾക്കുന്നതിന്, ഹറാമ് ശ്രദ്ധിച്ച് കേൾക്കുന്നതിനെ തൊട്ട്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കലൊക്കെ പ്രിയമുള്ളവരെ നമ്മൾ വിശുദ്ധമായ റമദാനിൽ ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതുണ്ട്. ഫേസ്ബുക്കും യൂട്യൂബുകളും അതേപോലെയുള്ള മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ റമദാനില്ലാത്ത മാസത്തിൽ കണ്ടതും നമ്മൾ ശ്രദ്ധിക്കുന്നതൊക്കെ ഒന്ന് നിയന്ത്രണം വരുത്തിയിട്ട് നല്ലതിന് ഉപയോഗിക്കാം, അല്ലാത്തവയൊക്കെ മാക്സിമം നമ്മൾ നിയന്ത്രണം വരുത്തി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇദാ സുംത ഫല്യസും സംഉക വബസറുക വലിസാനുക. നാവും കണ്ണും നിന്റെ ചെവിയും ഒക്കെ നിന്റെ കൂടെ നോമ്പെടുക്കണം, എല്ലാ കാര്യങ്ങളും നോമ്പെടുക്കണം. പിന്നെ ജാബിർ റളിയല്ലാഹു അൻഹു പറയണം, വലാ തജ്അൽ യൗമ സൗമിക വഫിത്രിക സവാഅ.
നിന്റെ നോമ്പിന്റെ ദിവസവും റമദാൻ അല്ലാത്ത നിന്റെ ദിവസവും തമ്മിൽ തുല്യമായി പോകരുത്, സമമായി പോകരുത്. നമ്മുടെ ഇന്നത്തെ ദിവസവും ഇനി നോമ്പ് വന്നാലുള്ള നമ്മുടെ ദിവസവും തുല്യമായി പോകരുത് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഫർദ് നിസ്കരിക്കുന്നു, അത്യാവശ്യ സുന്നത്ത് നിസ്കരിക്കുന്നു, റമദാൻ കടന്നാൽ നമ്മൾ ഫർദ് നിസ്കരിക്കുന്നു, ഈ പറയുള്ള സുന്നത്ത് നിസ്കരിക്കുന്നു, ഈ പോക്ക് അന്നും പോകുന്നു, പോരാ. ഇന്നുള്ളതിനേക്കാൾ ഒരുപാട് സ്വാലിഹായ അമലുകൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധ്യമാകണം. ദിക്റുകളും ഖുർആൻ പാരായണവും സ്വലാത്ത് ചൊല്ലലും അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ ഖൈറായ കാര്യങ്ങളും ആ കഴിയുന്നത്ര ഒരു മാസക്കാലം അതിനു വേണ്ടി അങ്ങ് മാറ്റിവെക്കാനുള്ള ഒരു തീരുമാനം, ഒരു അസ്മ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ ആ അസ്മിലൂടെ, ദൃഢപ്രതിജ്ഞയിലൂടെ, തീരുമാനത്തിലൂടെ വിശുദ്ധമായ റമദാനിലേക്ക് കടക്കാൻ നമുക്ക് സാധ്യമാകണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധമായ റമദാനിൽ ഒരുപാട് പുണ്യകർമ്മങ്ങൾ നമുക്ക് ചെയ്യാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട റമദാനിലെ ഒരു പുണ്യകർമ്മമാണ് നോമ്പുള്ള ആളെ നോമ്പ് തുറപ്പിക്കുക എന്ന് പറയുന്നത്. മൻ ഫത്തറ ഫീഹി സ്വാഇമൻ കാന മഗ്ഫിറത്തൻ ലിദുനൂബിഹി വഇത്ഖ റഖബതിഹി മിനന്നാർ. ഒരു റമദാൻ മാസത്തിൽ ഒരു നോമ്പുകാരന് നോമ്പ് തുറക്കാനുള്ളത് ആരെങ്കിലും നൽകി അവന്റെ നോമ്പ് തുറപ്പിച്ചാൽ അത് ഈ നോമ്പ് തുറപ്പിച്ച മനുഷ്യന്റെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ കാരണമായി തന്നെയുമല്ല, വഇത്ഖ റഖബതിഹി മിനന്നാർ, അവന് നരകമോചനം കിട്ടാനത് കാരണമായി. ആർക്ക്? ഈ നോമ്പ് തുറപ്പിച്ച, അതിനു വേണ്ടി ക്യാഷ് മുടക്കിയ, അതിനു വേണ്ടി വേണ്ടി കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത ആൾക്ക് അവനെ നരകമോചനം, അവന് നരകമോചനം നേടാനുള്ളതുമാണത്. അതുകൊണ്ട് അത്തരം അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. പള്ളിയിലെ നോമ്പ് തുറ വൈകുന്നേര സമയത്ത് നിസ്കരിക്കാൻ വരുന്ന ആളുകൾക്ക്, മഗ്‌രിബ് ജമാഅത്തിന് വരുന്ന ആളുകൾക്ക് പള്ളിയിൽ നോമ്പ് തുറ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അതിന്റെ ഇൻഷാ അല്ലാഹ് ലിസ്റ്റ് അവിടെ തൂങ്ങും. വേഗം അതിന്റെ ഇടം പിടിക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് വിശുദ്ധമായ റമദാനിൽ സന്നിഹിതരാകാനും എല്ലാ പുണ്യങ്ങളും നേടിയെടുക്കാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഇബാദത്തിന് പ്രാർത്ഥനകൾക്കൊന്നും തടസ്സമാകുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ രോഗങ്ങളോ ഞങ്ങൾക്ക് ആർക്കും നീ തരല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിലുള്ള എല്ലാ രോഗികൾക്കും നീ ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാഹ്. നമ്മുടെ മഹലിൽപ്പെട്ട ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ ബന്ധപ്പെട്ട ആൾക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ട് അടുത്ത ദിവസം, മേജർ ഓപ്പറേഷൻ ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. റഹ്മാനായ റബ്ബ് ആ ഉമ്മയുടെ സഹോദരിയുടെ എല്ലാ രോഗങ്ങൾക്കും ശമനം പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ ഓപ്പറേഷനൊക്കെ അല്ലാഹു തആല വിജയകരമാക്കി കൊടുക്കുമാറാവട്ടെ. പൂർണ്ണ ആഫിയത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതേപോലെ നമ്മിലൊക്കെയുള്ള രോഗികൾക്കൊക്കെ അല്ലാഹു തആല ശിഫാ പ്രദാനം ചെയ്യട്ടെ. റഹ്മാനായ റബ്ബേ, നീ ശിഫാവും ആഫിയത്തും നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരും നീ സലാമത്താക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ ത്വാഅത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين. صلى الله عليه وسلم.